കൈക്കൂലിക്കേസ്സിൽ മുനിസിപ്പൽ ഓവർസിയറെ കോട്ടയം വിജിലൻസ് ടീം പിടികൂടി. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ഗ്രേഡ് 3 ഓവർസിയർ ജയേഷിനെയാണ് വിജിലൻസ് ടീം കുടുക്കിയത്.
വിജിലൻസ് SP Binu ആറിന്റെ നിർദ്ദേശപ്രകാരം DYSP V Manoj Kumar, CI Manu V Nair, SIമാരായ അനിൽകുമാർ, അരുൺചന്ദ്, രജീഷ് കുമാർ, രാജേഷ് KP, Joshi എന്നിവരുൾപ്പെട്ട സംഘമാണ് ജയേഷിനെ പിടികൂടിയത്. ഇയാൾ ഒരു കെട്ടിട പെർമിറ്റിനായി ഒരു സ്വകാര്യ വ്യക്തിയോട് 3000 രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ഈ തുക ജയേഷിന്റെ സുഹൃത്തായ ദിലീപിന്റെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ചെയ്യാനും ആവശ്യപ്പെട്ടു. തുടർന്ന് വിവരം പരാതിക്കാരൻ കോട്ടയം വിജിലൻസ് വിഭാഗത്തെ അറിയിക്കുകയായിരുന്നു. വിജിലൻസ് സംഘം ഉച്ചകഴിഞ്ഞെത്തി ജയേഷിനെ കൈയോടെ പിടികൂടി.
ആധാർ കാർഡ് നോക്കണേ. ആധാറിന്റെ ഫോട്ടോ ആണോ?
i4U news, Pala.